കട്ടപ്പന നഗരസഭാ തല സ്കൂൾ പ്രവേശനോത്സവം നടന്നു. വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇക്കൊല്ലം സംസ്ഥാനമൊട്ടാകെ സ്കൂൾ പ്രവേശനോത്സവം നടക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പടവുകൾ ചവിട്ടുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും അറിവിന്റെ വിശാലമായ ലോകമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖല ഒരുക്കിയിരിക്കുന്നത്. കട്ടപ്പന നഗരസഭാ പ്രവേശനോത്സവം വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗൻവാടിയിൽ നിന്നും നഴ്സറിയിൽ നിന്നുമൊക്കെ സ്കൂളിലേക്ക് പോയിരിക്കുന്ന ദിവസമാണ്. കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെയും ചേച്ചിയുടെയും ചേട്ടന്റെയും ഒക്കെ സ്നേഹത്തിൽ നിന്ന് ഒരു പുതിയ കൂട്ടുകൂടി, ഒരു പുതിയ അധ്യാപികയെ അല്ലെ അധ്യാപകരെ കൂടി കിട്ടുന്ന ദിവസമാണ്. മക്കൾ എല്ലാവരും അസ്വസ്ഥരൊക്കെയായിട്ടാണ് ചില കുട്ടികളൊക്കെ ഇരിക്കുന്നത്.
ആദ്യമായി അക്ഷരമുറ്റത്തെത്തിയ ഓരോ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ്, എച്ച് എം സൈജു ജോസഫ്, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson I B Mol Rajan, ward councillor Beena Sibi, P T A president nice Parappurath, M P T A president Asha Kalappurakkal, Manju Thomas എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.